അങ്ങനെ വില്ലേജ് ടൂറിന്റെ നാലാം ഭാഗം. ഒരുപാട് കാഴ്ചകളുണ്ട്. മൊത്തം ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നില്ല, കാരണം നാല് ഭാഗമായി ഇത് തന്നെ. പക്ഷെ നല്ല കാഴ്ചകളായിരുന്നു, അതിമനോഹരമായ കാഴ്ചകൾ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ദൂരെ നിന്ന് നോക്കിയാൽ ജീവനുള്ള മൃഗങ്ങളാണെന്നേ തോന്നുന്നുള്ളൂ. അത്രയും മനോഹരമായ രീതിയിലാണ് അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. 500 ഏക്കർ സ്ഥലവും ഒരു കുറച്ച് പോലും നഷ്ടപ്പെടാതെ വെറുതെ കളയാതെ അവർ ചെയ്തു വച്ചിരിക്കുന്നതാണ്. ഈ ഇതേ കണ്ടോ, ഇതേപോലത്തെ ബസ്സിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പണാണ്, എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് സൈഡും ഒരു നദി. ഭൂമിയിൽ എന്തൊക്കെ ജീവജാലങ്ങളുണ്ടോ എല്ലാത്തിന്റെയും രൂപങ്ങളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. തെങ്ങ്, കമുക് എല്ലാം നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്. മിക്കവാറും നമ്മുടെ നാട്ടിലുള്ള എല്ലാ ചെടികളും അവിടെ ഉണ്ടായിരുന്നു. ഗാർഡൻ. ഈ സൈഡ് പിടിക്കട്ടോ അപ്പുറത്തെ സൈഡ് പിടിക്കട്ടോ എന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. കാരണം അത്രയ്ക്ക് രണ്ട് സൈഡും അതിമനോഹരം. ഡിനോസർ. ഇവിടെ കുറച്ച് നേരം കുറച്ചുകൂടെ മുന്നേ പോയിട്ട് വണ്ടി കുറേ നേരം നിർത്തിയായിരുന്നു. പോയി ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു.
മാനിനെ കണ്ടില്ലേ, എന്ത് ജീവനുള്ള മാനുകളെ പോലെ. അങ്ങനെ ഈ വില്ലേജിനകത്തുള്ള യാത്ര ഏകദേശം അവസാനിക്കാറായി. ഇനി അടുത്ത സ്ഥലത്തേക്കുള്ള വിശേഷങ്ങളുമായി പിന്നീട് കാണാം.